നക്ഷത്രങ്ങൾ വിരിഞ്ഞ നീലാംബരത്തിനു കീഴെ അവർ ചേർന്നിരുന്നു. അവളുടെ നനവാർന്ന അധരങ്ങളെ ചുംബിച്ചുകൊണ്ട്. കാറ്റിന്റെ മർമ്മര ശബ്ദത്തോടൊപ്പം അവൻ മെല്ലെ പറഞ്ഞു, ഗായത്രി, ഇനി നമ്മൾ കണ്ടുമുട്ടിയെന്ന് വരില്ല. മറ്റന്നാൾ എൻ്റെ വിവാഹ നിശ്ചയമാണ്. ഒന്നും പറയുന്നില്ലെങ്കിലും ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൾ പണ്ടും അങ്ങനെയായിരുന്നു. താൻ എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന, താൻ വഴക്കു പറഞ്ഞാൽ കരയുന്ന പെണ്ണ്. മനുവിന് എന്നെ വിവാഹം കഴിച്ചൂടെ? വിതുമ്പലോടെ അവൾ ചോദിച്ചു. അതെങ്ങനെ സാധിക്കും ഗായത്രി? അന്യമതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ എൻ്റെ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ല. ഇപ്പോഴെനിക്ക് വന്ന ആലോചന വളരെ നല്ലതാണ്. സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലുള്ളവരാണ്. എന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ സ്നേഹിച്ചത്? എങ്ങനെ തോന്നി എന്നെ ചതിക്കാൻ? അവളുടെ ശബ്ദം നേർത്തതായിരുന്നു. അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അയാൾക്ക് ചിരി വന്നു. ഇന്നത്തെ കാലത്തും ഇങ്ങനെയുണ്ടോ പെൺകുട്ടികൾ? വെറും മന്ദബുദ്ധികളാണ് ഈ പെണ്ണുങ്ങൾ. അല്ലെങ്കിലും പെണ്ണിനെ വീഴ്ത്താനുള്ള ഏറ്റവും നല്ല മാർഗം സ്നേഹത്തിൽ പൊതിഞ്ഞ വാക്കുകളാണല്ലോ. ശില പോലെ ഇരിക്കുന്ന അവളെ ബലമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ നടന്നു. അവളെ അവളുടെ വീട്ടിലാക്കിയ ശേഷം അയാൾ അയാളുടെ വീട്ടിലേക്ക് നടന്നു. ഗായത്രി സത്യത്തിൽ തൻ്റെ കളിക്കൂട്ടുകാരി മാത്രമല്ല, ഒരിക്കൽ അവൾ തൻ്റെ എല്ലാമായിരുന്നു. ഒരു മിഠായി കിട്ടിയാൽ പോലും തനിക്ക് തരാതെ അവൾ കഴിച്ചിരുന്നില്ല. കുട്ടിക്കാലത്ത് തൻ്റെ വീട്ടിലുള്ളവർ എപ്പോഴും പറയും ഗായത്രിയെ കണ്ടു പഠിക്കുകയെന്ന്. ശരിയാണ്, അവൾ പഠനത്തിലെന്നും ഒന്നാമതായിരുന്നു. എന്തിനും ഏതിനും അവളെ ചേർത്ത് പറഞ്ഞു പറഞ്ഞ് എപ്പോഴോ അവളോട് വല്ലാത്ത വെറുപ്പ് തോന്നി. തരം കിട്ടുമ്പോഴെല്ലാം താൻ അവളെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ടുവരുന്ന വഴിയിൽ അവളെ മനഃപൂർവ്വം സൈക്കിൾ തട്ടി വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് എപ്പോഴോ അവൾ വളർന്നു വന്നപ്പോൾ അവളുടെ ജ്വലിപ്പിക്കുന്ന സൗന്ദര്യത്തെ തന്നെ മോഹിച്ചു തുടങ്ങി. അവളുടെ തിളങ്ങുന്ന കണ്ണുകളും ചുവന്നു തൊടുത്ത അധരങ്ങളും കവിളിൽ വിരിയുന്ന നുണക്കുഴിയും തന്നെ മോഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. താരുണ്യം മുറ്റിയ അവളുടെ ഉടലഴകുകളിലേക്ക് താൻ പലവട്ടം പടർന്നിറങ്ങിയിട്ടുണ്ട്. അവൾക്ക് താനെന്നാൽ ജീവനാണ്. കുട്ടിക്കാലം മുതൽ അങ്ങനെ തന്നെയായിരുന്നു. താൻ എത്ര വഴക്കിട്ടാലും കരഞ്ഞുകൊണ്ട് തൻ്റെ പിന്നാലെ തന്നെ നടക്കും. ആരെന്തു പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന വെറുമൊരു തൊട്ടാവാടി പെണ്ണ് മാത്രമാണ് അവൾ. അങ്ങനെ ഒരാൾക്കൊപ്പം ജീവിതം പാഴാക്കാൻ തനിക്ക് വയ്യ. താലി കെട്ടുകഴിഞ്ഞ് ആൻസിയുടെ കൈയും പിടിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ മനു വെറുതെ ചുറ്റുപാടും കണ്ണോടിച്ചു. വിവാഹത്തിന് പങ്കെടുത്തവരുടെ കൂട്ടത്തിലൊന്നും അയാൾ ഗായത്രിയെ കണ്ടില്ല. അയാൾക്ക് ആശ്വാസം തോന്നി. ഒരു കണക്കിന് അവളുടെ മുഖം കാണാത്തത് നന്നായി. കണ്ണുനീർ നിറഞ്ഞ അവളുടെ മുഖത്തേക്കാൾ തിളങ്ങുന്ന ആൻസിയുടെ മുഖമാണ് തനിക്കിപ്പോൾ പ്രിയം.
ഇനി മുതൽ താൻ ആരാണ്? ഏക്കർ കണക്കിന് തോട്ടവും തോട്ടത്തിന്റെ നടുവിലുള്ള ആ വലിയ ബംഗ്ലാവും അതിൻ്റെ എല്ലാം ഏക അവകാശിയായ ആൻസിയും ഇനി തനിക്ക് മാത്രം സ്വന്തമാണ്. അയാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. ദിവസങ്ങളും മാസങ്ങളും അതിവേഗം കടന്നുപോയിക്കൊണ്ടിരുന്നു. മനു പകൽ സമയങ്ങളിൽ തോട്ടത്തിൽ തന്നെയായിരുന്നു. അവിടുത്തെ സ്ഥിരം ജോലിക്കാർക്ക് താമസിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ച കെട്ടിടങ്ങൾ അയാൾ പുതുക്കി പണിയുകയും ജോലിക്കാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. മുൻപുണ്ടായിരുന്നതിനേക്കാൾ വരുമാനം കൂടുതൽ തോട്ടത്തിൽ നിന്നും കിട്ടിത്തുടങ്ങിയതോടെ ആൻസിയുടെ അച്ഛൻ തോട്ടത്തിലെ മുഴുവൻ കാര്യങ്ങളും മനുവിനെ ഏൽപ്പിച്ചു. മനു എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറി. പക്ഷേ ആൻസി മാത്രം അയാളിൽ നിന്നും എപ്പോഴും അകലം പാലിച്ചു. വിവാഹം കഴിഞ്ഞ് ഇത്ര നാളുകളായിട്ടും ആൻസി ഒന്ന് ചിരിക്കുന്നത് പോലും കണ്ടിട്ടില്ലല്ലോ എന്നത് മനുവിനെ വല്ലാത്ത വിഷമത്തിലാഴ്ത്തിയിരുന്നു. ധനുമാസ കുളിരുള്ള പൊൻപ്രഭാതത്തിൽ പുറത്ത് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. കിതപ്പോടെ ആൻസിയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മനുവിന്റെ മുഖത്ത് അസംതൃപ്തി നിറഞ്ഞു നിന്നിരുന്നു. അവളുടെ മുഖത്താവട്ടെ എന്നത്തെയും പോലെ നിസ്സംഗത നിറഞ്ഞു നിന്നിരുന്നു. ബാത്റൂമിൽ ഷവറിന് കീഴെ നിൽക്കുമ്പോൾ ശരീരം മാസകലം നീറുന്നതുപോലെ അവൾക്ക് തോന്നി. കുളിരൂറുന്ന തണുപ്പിൽ നിൽക്കുമ്പോൾ അവളുടെ ചിന്തയത്രയും 5 വർഷം മുമ്പ് അവൾ താമസിച്ചിരുന്ന ഹോസ്റ്റൽ റൂമിലായിരുന്നു. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടം. ഹോസ്റ്റൽ റൂമിൽ തങ്ങൾ രണ്ടുപേരായിരുന്നു, ആൻസി എന്ന താനും മയൂരി എന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും. ലോകത്തിൽ അവളെപ്പോലെ തന്നെ മറ്റാരും സ്നേഹിച്ചിരുന്നില്ല. ആഴ്ച അവസാനം താൻ വീട്ടിലേക്ക് പോകുമ്പോൾ അവളും തൻ്റെ കൂടെ ഉണ്ടാകും. തനിക്കൊരു പനി വന്നാൽ ഉറങ്ങാതെ അടുത്തവളുണ്ടാകും. തൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവൾക്ക് സഹിക്കില്ല. അന്ന് മഴ തോരാതെ പെയ്ത ഒരു രാത്രിയായിരുന്നു. അന്ന് ഏതോ ഒരു നിമിഷത്തിൽ അവളുടെ തണുത്ത ചുണ്ടുകൾ തൻ്റെ പിൻകഴുത്തിൽ അമർന്നത് ഒരു ഉൾക്കിടിലത്തോടെയാണ് താൻ തിരിച്ചറിഞ്ഞത്. അപ്പോൾ അവളുടെ കണ്ണുകളിലെ ഭാവം അത് എന്തായിരുന്നു? ഒരു പുരുഷന്റെ കരുത്തോടെ അവൾ എന്നിൽ അമർന്നപ്പോൾ എന്തുകൊണ്ടാണ് താൻ അവളെ തടയാതെ ഇരുന്നത്? ചെമ്പകപ്പൂ മണമുള്ള അവളുടെ നിശ്വാസം തൻ്റെ മുഖത്തടിച്ചപ്പോൾ തന്നിൽ ഉണർന്ന വികാരം എന്തായിരുന്നുവെന്ന് തനിക്കറിയില്ല. ഒന്നു മാത്രമേ തനിക്കറിയൂ, അവൾ തൊടുമ്പോൾ മാത്രമേ തന്നിലെ സ്ത്രീ ഉണർന്നിരുന്നുള്ളൂ. അവളുടെ നിറഞ്ഞ മാറിടങ്ങൾക്കിടയിലായിരുന്നു ഏറ്റവും ആശ്വാസത്തോടെ താൻ തല ചായ്ച്ചു വെച്ചിരുന്നത്. അവളായിരുന്നു എൻ്റെ ലോകം. എത്രയോ രാത്രികളിൽ ഞങ്ങൾ ഒരുമിച്ച് ഇഴുകിച്ചേർന്നിരുന്നു. എന്നിട്ടും താൻ അവളിൽ നിന്നും അവിടെ നിന്നും ഓടി അകലുകയായിരുന്നു. രണ്ട് സ്ത്രീകളുടെ പ്രണയത്തെ സമൂഹം എങ്ങനെ കാണുമെന്നത് തന്നെ എപ്പോഴും ഭയപ്പെടുത്തിയിരുന്നു. സമൂഹം, കുടുംബക്കാർ, തനിക്കെല്ലാവരും വേണമായിരുന്നു. മയൂരിയിൽ നിന്നും രക്ഷപ്പെടാനായി താൻ അച്ഛനോടൊപ്പം വിദേശത്തേക്ക് പോയി. പക്ഷേ അവിടെയും അവളുടെ ഓർമ്മകൾ തന്നെ കൊല്ലാതെ കൊല്ലുകയായിരുന്നു. പലവട്ടം മയൂരി എവിടെയെന്ന് അന്വേഷിക്കാൻ തോന്നിയെങ്കിലും താൻ ആ ആഗ്രഹം മുളയിലെ നുള്ളിയെന്ന് വേണം പറയാൻ. 3 വർഷങ്ങൾക്ക് ശേഷം താൻ നാട്ടിൽ മടങ്ങി വന്നത് മനുവിൻ്റെ ഭാര്യയാവാൻ വേണ്ടിയായിരുന്നു. പക്ഷേ മനുവിനെ സ്നേഹിക്കാൻ എന്തുകൊണ്ടോ തനിക്കായില്ല. അയാളുടെ സ്പർശനം തനിക്ക് അസഹ്യമായിരുന്നു. മയൂരിക്കല്ലാതെ മറ്റാർക്കും എന്നിലെ സ്ത്രീയെ ഉണർത്താനാകുമായിരുന്നില്ല. ചെമ്പകപ്പൂ മണമുള്ള അവളുടെ നിശ്വാസത്തിൽ അലിഞ്ഞ് അവളിലേക്ക് ഭാരമില്ലാതെ ലയിക്കാൻ താൻ ഓരോ നിമിഷവും കൊതിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഇത്രനാൾ കഴിഞ്ഞിട്ടും മനുവിനെ ഒന്ന് സ്നേഹത്തോടെ നോക്കുവാൻ പോലും തനിക്കാവുന്നില്ല. അയാളുടെ ഗന്ധം തന്നിൽ മനം പുരട്ടൽ ഉളവാക്കുന്നു. അയാൾ തൊടുമ്പോൾ തന്റെ ശരീരമാകെ പുഴുക്കളെഴയും പോലെ. അവൾ പതിയെ മുറിയിലേക്ക് നടന്നു. മുറിയിലെ മാതാവിൻ്റെ ചിത്രത്തിലേക്ക് നോക്കി അവൾ അല്പനേരം നിന്നു. പുരുഷനെ അറിയാതെ എനിക്കും ഗർഭം ധരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാൻ, മുലയൂട്ടി വളർത്താൻ എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുകയാണ്. പക്ഷെ എനിക്കൊരിക്കലും മനുവിനെ സ്നേഹിക്കാൻ കഴിയില്ല. അയാളിൽ നിന്നും ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ കഴിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെന്തോ ആലോചിച്ചെന്ന വണ്ണം അലസമായി സാരി ഉടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. മനു വരാന്തയിലെ കസേരയിലിരിപ്പുണ്ട്. പുറത്ത് അപ്പോഴും മഞ്ഞ് പരന്നൊഴുകുന്നുണ്ടായിരുന്നു. എനിക്ക് മനുവിനോട് അല്പം സംസാരിക്കാനുണ്ട്, അവൾ പറഞ്ഞു. മനു ചോദ്യഭാവത്തിൽ അവളെ നോക്കി. എനിക്കിനിയും മനുവിൻ്റെ കൂടെ ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല. എനിക്കറിയില്ല, എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. മനു ചാടി എഴുന്നേറ്റു. എന്താടി, നിനക്ക് ഞാൻ പോരെന്ന് തോന്നുന്നുണ്ടോ? നിനക്ക് വേറെ ആരെങ്കിലും കാണും. അയാളുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. ദേ മനു, സൂക്ഷിച്ച് സംസാരിക്കണം. പിന്നെ എന്താടി നീ എന്ന് ശവം പോലെ കിടക്കുന്നത്? ഒരു ഭർത്താവിന്റെ പരിഗണന നീ എനിക്ക് തന്നിട്ടുണ്ടോ? നിന്നെപ്പോലെ ഒരു ശവത്തിനെ എൻ്റെ തലയിൽ കെട്ടിവെച്ച് ഭാരം ഒഴിപ്പിച്ചു നിന്റെ തന്ത. ഒരു പുണ്യാളം വന്നേക്കുന്നു. എൻ്റെ പണവും ഈ തോട്ടവും മുന്നിൽ കണ്ടല്ലേ താൻ എന്നെ കെട്ടിയത്? ഇത്ര നാളായിട്ട് എന്നോടൊന്നും മനസ്സ് തുറന്ന് സംസാരിക്കാൻ, എന്തിനേറെ എനിക്ക് പറയുവാനുള്ളതൊന്ന് കേൾക്കാനെങ്കിലും നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? അവൾ കിതച്ചു തുടങ്ങിയിരുന്നു. എന്താടി നിനക്കിത്ര പറയാനുള്ളത്? അഴിഞ്ഞാടി നടന്ന കഥയോ? എത്ര സംസ്കാരത്തോടെയാ താൻ തൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നത്. ഒരു ഭാര്യ, അയാൾ പുച്ഛിച്ചു. നീ എപ്പോഴെങ്കിലും ഒരു ഭാര്യയുടെ കടമകൾ ചെയ്തിട്ടുണ്ടോ? അയാൾ ചോദിച്ചു. ഇല്ല, ശരിയാണ്. പക്ഷേ പുരുഷത്വം തെളിയിക്കാൻ ഭാര്യയെ കടിച്ചു കീറുന്നവനാവരുത് ഭർത്താവ്. എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. വെറുപ്പാണ് എനിക്ക് നിങ്ങളെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മനു കസേരയിലേക്കിരുന്നു. എന്താണീ കേൾക്കുന്നത്? സ്വന്തം ഭാര്യ പറയുന്നത് ഭർത്താവിനെ വെറുപ്പാണെന്ന്. തോറ്റുപോയവനെ പോലെ അയാൾ തലകുനിച്ചിരുന്നു. എനിക്ക് മനുവിൽ നിന്നും ഡിവോഴ്സ് വേണം. ഇനിയും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആൻസി പറഞ്ഞു. അയാൾ ഒരു മറുപടിയും പറഞ്ഞില്ല. അലസമായി പുറത്തേക്ക് നോക്കിയിരുന്ന മനുവിൽ നിന്നും ഉത്തരവൊന്നും കിട്ടാതായപ്പോൾ ആൻസി അകത്തേക്ക് നടന്നു. മനു മുറ്റത്ത് പൂവിന്റെ ഇതളുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികളിലേക്ക് നോക്കിയിരുന്നു. നേർത്ത കാറ്റിന്റെ കവിളുരുമ്മി പറന്നകലുന്ന മഞ്ഞിനെ പോലെയാണ് സ്നേഹം എന്നയാൾക്ക് തോന്നി.
പണത്തിന് മാത്രം മൂല്യം നൽകിയ താൻ എത്ര വലിയൊരു പരാജയമായിരുന്നു. ആൻസിയിലെ നിസ്സംഗത കാണുമ്പോൾ പരാജയപ്പെട്ടു പോയൊരു പുരുഷനായി എത്ര വട്ടം താൻ അപമാനിതനായി നിന്നിട്ടുണ്ട്. താൻ ഒരിക്കലും നല്ലൊരു മനുഷ്യനായിരുന്നില്ല. എത്ര വൈകിയാണ് സ്വയം തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. അയാൾക്ക് ഗായത്രിയെ ഓർമ്മ വന്നു. തന്നെ കാണുമ്പോൾ ആ മിഴികളിൽ സ്നേഹം തിളങ്ങുന്നത് എത്ര വട്ടം താൻ നോക്കി നിന്നിട്ടുണ്ട്. താമരത്തണ്ട് പോലുള്ള ആ കൈകൾ തന്നെ പുണരുമ്പോൾ തന്നിലുണരുന്ന വികാരങ്ങളെ താൻ എന്ത് പേരിട്ട് വിളിക്കും? അവൾ തൻ്റെ എല്ലാമായിരുന്നില്ലേ? എന്നിട്ടും കൈവിട്ടു കളഞ്ഞു താനവളെ. സ്വയം തിരഞ്ഞെടുത്തതാണ് ഈ ജീവിതം. എന്നിട്ട് എന്ത് നേടി താൻ? അയാളുടെ മിഴിക്കോണിൽ നീർമുത്തുകൾ ഉരുണ്ടുകൂടി. ഇനി ഇവിടെ തനിക്കൊന്നും ചെയ്യാനില്ല. ഇവിടെ നിന്നും ഒന്നും എടുക്കാനുമില്ല. കോടമഞ്ഞ് നിറഞ്ഞ വഴിയിലൂടെ അയാൾ മുന്നോട്ട് നടന്നു. അടുക്കളയിൽ ജോലിക്കാരി എടുത്തു വെച്ച ചായ ആറിത്തുടങ്ങിയിരുന്നു. ഒന്നുകൂടി ചൂടാക്കി ചായയുമായി ആൻസി പുറത്തേക്ക് വന്നപ്പോൾ മനുവിനെ കണ്ടില്ല. ഇത്ര രാവിലെ തോട്ടത്തിൽ എന്തായാലും പോവില്ല. അവൾ അവിടെയാകെ അയാളെ തിരഞ്ഞു. അവളുടെ മിഴികളിൽ നീർപ്പൊടിഞ്ഞു. തെറ്റാണ് ഞാൻ മനുവിനോട് ചെയ്യുന്നത്. എനിക്കറിയാം. മനുവിനെ ഒരിക്കലും ഒരു ഭർത്താവായി ഞാൻ പരിഗണിച്ചിരുന്നില്ല. മയൂരിയിൽ നിന്നും രക്ഷപ്പെടാൻ സമൂഹത്തെ പേടിച്ച് താൻ മനുവിനെ കരുവാക്കുകയായിരുന്നു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ താൻ അയാളെ സ്നേഹിച്ചിരുന്നുവോ അറിയില്ല. മനസ്സ് കൈവിട്ടുപോയ ഒരുവൾ ചെയ്യുന്നതെല്ലാം വെറും അബദ്ധങ്ങൾ മാത്രമായിരിക്കും. സ്വന്തം വീടിൻ്റെ പടികൾ കയറുമ്പോൾ മനുവിൻ്റെ കാലുകൾ തെല്ലൊന്നു വിറച്ചു. ആൻസിയുമായുള്ള വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ താനും ആൻസിയും ബംഗ്ലാവിലേക്ക് താമസം മാറിയിരുന്നു. അമ്മയെയും അച്ഛനെയും പോലും താൻ മറന്നുപോയിരുന്നു. വല്ലപ്പോഴുമുള്ള ഫോൺ വിളികളിൽ ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞ് സംസാരം അവസാനിപ്പിക്കുകയായിരുന്നു പതിവ്. തന്നെ സംബന്ധിച്ച് തോട്ടവും അതിലെ ജോലികളും ആൻസിയും ആ വീടും അതൊക്കെയായിരുന്നു വലുത്. സ്നേഹത്തിന് യാതൊരു മൂല്യവും നൽകാത്ത താനിന്ന് ഇതാ വീണ്ടും ഈ വീട്ടുപടിക്കൽ വന്നു നിൽക്കുകയാണ്, ഒരു യാചകനെ പോലെ. അയാളെ കണ്ട് അമ്മ ഓടി വന്നു. സ്നേഹവാത്സല്യത്തോടെ അയാളുടെ നെറുകിൽ തലോടി. ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ അമ്മയുടെ മാറിൽ ചേർന്ന് നിൽക്കുമ്പോൾ അയാൾക്ക് കണ്ണുകൾ തുളുമ്പുന്നുണ്ടായിരുന്നു. ഉമ്മറത്തിണ്ണയിലിരിക്കുന്ന അച്ഛൻ്റെ കണ്ണുകളിലെ വാത്സല്യം അയാൾ തിരിച്ചറിഞ്ഞു. അച്ഛാ. അയാൾ അച്ഛനരികിലിരുന്നു. അവൻ്റെ മുഖത്തുനിന്നും ആ വൃദ്ധൻ എല്ലാം വായിച്ചറിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. ഗായത്രിയെ അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയാണെന്നറിയില്ലെങ്കിലും ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അയാൾ അവളുടെ വീട്ടിലേക്ക് നടന്നു. അവളുടെ മുന്നിൽ ചെല്ലുവാനുള്ള യോഗ്യത പോലും തനിക്കില്ല. എങ്കിലും അവളോട് മാപ്പ് പറയണം. ഈ ലോകത്തിലെ ഏറ്റവും ക്രൂരനായ തന്നോട് അവൾ മാപ്പ് തരുമോ? അവൾക്ക് തന്നോട് ക്ഷമിക്കാൻ കഴിയും. മറ്റാർക്കും തന്നെ വേണ്ടാതായാലും അവൾക്കതിന് കഴിയില്ല.
തനിക്ക് ഉറപ്പുണ്ട് അവൾ തന്നോട് ക്ഷമിക്കും. അയാൾ അവളുടെ വീടിന് മുന്നിലെത്തി. കോളിംഗ് ബെൽ അമർത്തുമ്പോൾ അയാളുടെ നെഞ്ച് അതിദ്രുതം മിടിക്കുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് ഗായത്രിക്കൊപ്പം ഓടി നടന്ന മുറ്റമാണ്. ഒരുപാട് ഭക്ഷണം ഈ വീട്ടിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. അല്പനേരം കഴിഞ്ഞിട്ടാണ് വാതിൽ തുറന്നത്. അയാളെ കണ്ടതും ഗായത്രിയുടെ അമ്മ ഇന്ദിരാമ്മയുടെ മുഖം ഇരുണ്ടു. പെട്ടെന്നവർ എന്തോ ഓർത്തെന്ന വണ്ണം ഓടിയിറങ്ങി വന്നു. വല്ലാത്തൊരു ശക്തിയോടെ അയാളുടെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് അലമുറയിട്ട് കരഞ്ഞു. എടാ ദുഷ്ട, നീ കാരണം എൻ്റെ മോൾ എത്ര വേദന തിന്നു. എങ്ങനെ തോന്നിയടാ നിനക്കവളെ ചതിക്കാൻ? നിനക്കും അവൾക്കും ഒരുമിച്ച് ആഹാരം വാരി തന്നിട്ടില്ലേ ഞാൻ? ഉറക്കെയുള്ള അവരുടെ കരച്ചിലും സംസാരവും കേട്ട് അയൽക്കാർ എത്തി നോക്കി. ആന്റി എന്താ ഈ പറയുന്നത്? ഗായത്രി എവിടെ? മനം നൊന്ത് നൊന്ത് എൻ്റെ മോളൊരു ഭ്രാന്തിയെ പോലെയായി. ആരോടും മിണ്ടാതെ, ഉറക്കമില്ലാതെ എൻ്റെ മോൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ് അവളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. അവളിന്ന് അവളുടെ ഭർത്താവിനൊപ്പം എല്ലാം മറന്ന് ജീവിച്ചു തുടങ്ങിയെങ്കിലും ഒരമ്മയായി എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല. പറഞ്ഞു തീർന്നതും അവർ കൈവീശി അയാളുടെ മുഖത്തടിച്ചതും ഒരുമിച്ചായിരുന്നു. തനിക്ക് ചുറ്റും ലോകം കറങ്ങുന്നുണ്ടെന്ന് മനുവിന് തോന്നി. ഇന്ദിരാമ്മയുടെ പിടിപിടിവിച്ച് നടക്കുമ്പോൾ അയാളുടെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. മനുവിൽ നിന്നും വേർപിരിഞ്ഞ ശേഷം ആൻസി മയൂരിയുമായി ഒരുമിച്ച് ജീവിക്കുന്നത് നാട്ടിലെങ്ങും പാട്ടായി. നാട്ടുകാർ പലരും അവളെ പരിഹസിച്ചുവെങ്കിലും അവൾ അതൊന്നും കാര്യമാക്കിയില്ല. ഈ ലോകം എന്റേതും കൂടിയാണെന്ന് ഉറക്കെ പറഞ്ഞ് അവൾ സന്തോഷത്തോടെ മയൂരിയോടൊപ്പം ജീവിക്കുന്നതറിഞ്ഞപ്പോഴാണ് തന്റെ ഭാര്യയ്ക്ക് തന്നോടുള്ള സ്നേഹമില്ലായ്മയുടെ കാരണം മനുവിന് മനസ്സിലായത്. ആൻസിയോടുള്ള വിദ്വേഷം അയാളിൽ നിന്നും അലിഞ്ഞുപോയി. ഒരിക്കലെങ്കിലും മനസ്സ് തുറന്നൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ആൻസി തന്നോട് എല്ലാം തുറന്നു പറഞ്ഞേനെന്ന് അയാൾക്ക് തോന്നി. മനു അധികമൊന്നും പുറത്തേക്കിറങ്ങാതെയായി. ഓരോ ദിവസവും ഗായത്രിയുടെ ഓർമ്മകൾ തന്നെ കുത്തി വേദനിപ്പിക്കുന്നു. എത്രമേൽ ക്രൂരനാണെന്ന് അയാൾക്ക് തോന്നി. താൻ ഇത്രയധികം അവളെ സ്നേഹിച്ചിരുന്നുവോ? അതോ അവൾ മറ്റൊരാളുടേതായതുകൊണ്ടും ഇനിയൊരിക്കലും അവൾ തൻ്റേതാവില്ലെന്നും അറിയാവുന്നതുകൊണ്ടാണോ മനസ്സ് എപ്പോഴും അവളെ ഓർമ്മപ്പെടുത്തുന്നത്? പതിയെ പതിയെ അയാൾ ആരോടും സംസാരിക്കാതെയായി. എപ്പോഴും മുറിയിൽ അടച്ചിരുന്നു. കാണെ കാണെ അയാളുടെ ശരീരം ക്ഷീണിച്ചു വന്നു. പണ്ടത്തെ സുന്ദരനായ മനുഷ്യനിൽ നിന്നും കവിളൊട്ടി കണ്ണുകുഴിഞ്ഞ് നെഞ്ചിലെ അസ്ഥിയുന്തി ഒരു വൃദ്ധനെ പോലെ അയാൾ മാറി. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. മനുവിൻ്റെ അമ്മ അയാൾക്കുള്ള പതിവ് ചായയുമായി മുറിയിലേക്ക് ചെന്നു. ഒറ്റ മകന്റെ മൗനവും സങ്കടവും ആ അമ്മയ്ക്ക് വേദന തന്നെയായിരുന്നു. കഴിഞ്ഞതെല്ലാം മറന്ന് ഇനിയൊരു പുതിയ ജീവിതം തുടങ്ങണമെന്ന നിരന്തര ഉപദേശം അയാളെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിരുന്നു. അപ്പോഴാണ് ഫാനിന്റെ കാറ്റിലിളകുന്ന കട്ടിലിരിക്കുന്ന പേപ്പർ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മനുവിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഒരു പെണ്ണിന്റെ കണ്ണുനീരിനും സ്നേഹത്തിനും കാത്തിരിപ്പിനും ഒരു വിലയും നൽകാതെ പണത്തിന്റെ പിറകെ പോയവനാണ് ഞാൻ. താലികെട്ടി സ്വന്തമാക്കിയ പെണ്ണിനോടും തുറന്ന് സംസാരിക്കാനോ അവളെ മനസ്സിലാക്കുവാനോ ഞാൻ ശ്രമിച്ചതുമില്ല.
നമ്മൾ ചെയ്യുന്ന തെറ്റിന്റെ ഫലം അല്പം വൈകിയാലും നമ്മളെ തേടിയെത്തുമെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ എങ്ങോട്ടെന്ന് എനിക്ക് പോലും അറിയാത്ത ഒരു യാത്ര എനിക്ക് ആവശ്യമാണ്. ഞാൻ തിരിച്ചു വരും, പുതിയൊരു മനുഷ്യനായി. അവരുടെ കയ്യിലിരുന്ന് ആ പേപ്പർ വിറച്ചു. രണ്ടു തുള്ളി കണ്ണുനീർ അവരിൽ നിന്നുതിർന്നു വീണ് അക്ഷരങ്ങളെ നനച്ചു. അതെ, എൻ്റെ മകൻ വരും. കുറ്റബോധത്തെക്കാൾ വലിയ പ്രായശ്ചിത്തം എന്താണുള്ളത്? അവൻ നല്ലൊരു മനുഷ്യനായി ഇവിടേക്ക് മടങ്ങിയെത്തും. രണ്ട് വൃദ്ധജന്മങ്ങൾ ഇവിടെ കാത്തിരിക്കുമെന്ന് അവനറിയാം. അവർ സ്വയം പിറുപിറുത്തു. അത് ശരിയെന്ന വണ്ണം ഉത്തരത്തിലിരുന്ന് ഒരു പല്ലി ഉച്ചത്തിൽ ചിലച്ചു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.